നമസ്കാരം. സഖാവ് പുഷ്പൻ വിടവാങ്ങിയിരിക്കുന്നു. സഖാവ് പുഷ്പനെ സി പി എം ഒരുപാട് എടുത്തുയർത്തിയതാണ്. പുഷ്പൻ്റെ വീട്ടിൽ പോയി തിരുവാതിരകളിയും ഒപ്പനയും നടത്തിയതാണ്. പാർട്ടിക്ക് വേണ്ടി അന്ന് ജീവനല്ല ജീവിതമാണ് അയാൾ നൽകിയത്. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ, അൻപത്തിനാല് വയസ്സ്, മുപ്പത് വയസ്സ് കിടന്ന കിടപ്പിൽ ഒന്നനങ്ങാതെ, ഒന്ന് മിണ്ടാനാകാതെ എല്ലാം കണ്ട് കണ്ണീർ പൊഴിച്ച് pushpan കിടക്കുകയായിരുന്നു. സി പി എം ഉയർത്തുന്നുണ്ട്. മുഖ്യമന്ത്രി അടക്കം അനുശോചനം രേഖപ്പെടുത്തി, സി പി എം അടക്കം അനുശോചനം രേഖപ്പെടുത്തി. പക്ഷേ പുഷ്പൻ്റെ ജീവിതം ശരിക്കും ഒരു സഖാവ് എന്ന നിലയിൽ എന്തായിരുന്നു എന്ന ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. പുഷ്പനെ വെടിവെച്ചിട്ട പോലീസിൻ്റെ അന്നത്തെ മന്ത്രി എം വി രാഘവൻ്റെ മകനെ ഇരുപത് വർഷത്തിന് ശേഷം അംഗീകരിച്ചു. അദ്ദേഹത്തെ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവനാക്കി മാറ്റി, അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തു. ഇപ്പോൾ അദ്ദേഹം പാർട്ടിയുടെ പ്രധാനപ്പെട്ട kannur ജില്ലയിലെ ഒരു നേതാവാണ്. ഒക്കെ അവിടെ നിൽക്കട്ടെ. എന്നിട്ടും പുഷ്പനെ അറിയാമോ എന്ന പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ മുഴങ്ങിക്കേൾക്കുന്നു. വീണുപോയിട്ടും നിന്റെ വെളിച്ചം മങ്ങിയിട്ടില്ല, അവർ നിന്നെ നിശബ്ദരാക്കിയിട്ടില്ല, നീ മൂകനല്ല, നിന്റെ കരുത്തും ആവേശവും ഞങ്ങളെന്നും കാത്തു സൂക്ഷിക്കുന്നു, അവർക്ക് ഞങ്ങളെ തടയാനാവില്ല പ്രിയ സഖാവേ. koothuparamba വെടിവെപ്പിൻ്റെ ഒരു വാർഷിക ദിനത്തിൽ C P M local committee സഖാവ് പുഷ്പന് സമ്മാനിച്ച ഫലകത്തിലെ വരികൾ ഇങ്ങനെയായിരുന്നു. ഇങ്ങനെയുള്ള വരികളിൽ അദ്ദേഹം സന്തുഷ്ടനായിരുന്നോ എന്ന് നമുക്കറിയില്ല. അവശതയുടെ കിടക്കയിൽ മുപ്പത് വർഷം പൂർത്തിയാക്കി വേദനയുടെ ലോകത്ത് നിന്ന് pushpan വിടവാങ്ങുമ്പോൾ സംഭവബഹുലമായൊരു ചരിത്രം കൂടിയാണ് അവസാനിക്കുന്നത്. സി പി എമ്മിന് പകരം വയ്ക്കാൻ കേരളത്തിലെ പാർട്ടിക്ക് പുഷ്പനേക്കാൾ വലിയ വൈകാരിക പ്രതീകമുണ്ടായിരുന്നില്ല. അതെല്ലാ തെരഞ്ഞെടുപ്പുകളിലും അല്ലാത്തപ്പോഴും ഒക്കെ തന്നെ സമൂഹമാധ്യമങ്ങളിലുമൊക്കെ തന്നെ സി പി എം അത് കാണിക്കുകയും ചെയ്തിരുന്നു. വീണുപോയിട്ടും വെളിച്ചം മങ്ങാതെ pushpan എന്നും പാർട്ടിയുടെ ഓരോ തലമുറയ്ക്കും ആവേശമായി ഇത്രയും നാൾ ജീവിച്ചു പോന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതം എന്തായി? മലർന്നു കിടക്കാൻ മാത്രം കഴിയുമായിരുന്ന ശരീരത്തിൽ ജീവിച്ചിട്ടും പണ്ട് നിറവോക്കിന് മുന്നിലേക്ക് എടുത്തു ചാടിയ ആ pushpan, അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് പാർട്ടിക്ക് വേണ്ടി അത് ചെയ്തു. പക്ഷേ പാർട്ടി അദ്ദേഹത്തെ നോക്കി, ശരിയാണ്, ചികിത്സിക്കാൻ ശ്രമിച്ചു കാണും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ട പിന്തുണ കൊടുത്തു കാണും. പക്ഷേ അതിന് ശേഷമുള്ള ഒരു ഒറ്റുകാരൻ്റെ വേഷം കൂടി പാർട്ടി പേറിയില്ലേ എന്ന ചോദ്യം അവിടെയുണ്ട്. അകത്തും പുറത്തും വേദന പേറുന്ന ശരീരം പുഷ്പനെ വളരെയധികം ദുഃഖിച്ചിരുന്നു എന്നത് സത്യം. പലപ്പോഴും pushpan കണ്ണീരൊഴുക്കുന്നത് അതിൻ്റെ വീഡിയോയും മറ്റു കാര്യങ്ങളുമൊക്കെ കണ്ടിട്ടുണ്ട്. ഈ തിരുവാതിരകളെയും മറ്റു കാര്യങ്ങളും കാണുമ്പോൾ അദ്ദേഹം അത് ആസ്വദിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ പാർട്ടിയുടെ തണലിൽ സഖാക്കളുടെ പ്രിയപ്പെട്ടവനായി pushpan വലിയൊരു ജീവിതം ജീവിച്ചു തീർത്തു എന്ന് ഇപ്പോൾ പറയുമ്പോൾ പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ, ആ രണഗാഥ അറിയാമോ എന്ന വിപ്ലവഗാനം സി പി എം പരിപാടികളിലൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സ്, ആ മനുഷ്യൻ്റെ ശരീരം, മനുഷ്യൻ്റെ ചിന്തകൾ, അവയെക്കുറിച്ചൊന്നും സി പി എം ചിന്തിച്ചു കാണുമോ എന്നറിയില്ല. പക്ഷേ pushpan ഒരു വികാരമായി വളർന്നു. പുഷ്പനെ ഒരു വികാരമായി വളർത്തിയെടുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്.
പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ പരിപാടികളിലുമൊക്കെ തന്നെ പുഷ്പനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പുഷ്പൻ്റെ ആശയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട്, പുഷ്പൻ്റെ നിസ്സഹായാവസ്ഥയെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ആ ദൈന്യാവസ്ഥയെ മുന്നിൽ നിർത്തിക്കൊണ്ട് പലപ്പോഴും പാർട്ടിയിൽ പരിപാടികൾ നടന്നു, പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. അനുഭവിച്ചത് മാത്രം പുഷ്പനും പുഷ്പൻ്റെ കുടുംബവും. അതിനുശേഷം ഒറ്റുകാരായി മാറിയ, അല്ലെങ്കിൽ ഒറ്റുകാർ എന്ന് വിളിച്ച ആളുകളെ കൂടെ കൂട്ടിയപ്പോഴും സി പി എമ്മിന് ഒരു ഉളുപ്പുമുണ്ടായില്ല. അത് ആ രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്നിട്ടിപ്പോൾ അനുശോചന സന്ദേശങ്ങളുടെയും അല്ലെങ്കിൽ പുഷ്പൻ ധീരസഖാവ്, വിപ്ലവഗാഥ എന്നൊക്കെ പറഞ്ഞ് സമൂഹമാധ്യമത്തിലും മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കാൻ സി പി എം നേതാക്കൾ ഇപ്പോൾ മത്സരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നത് മറ്റൊരു സത്യം.